നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാമച്ചനും ഗ്രേസമ്മയും കൂടെ ചിന്നുമോളുടെ ഫോട്ടോ കണ്ട് അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ഗ്രേസമ്മയ്ക്ക് എന്തോ ചിന്നുമോളെ കണ്ടു കഴിഞ്ഞപ്പം തന്റെ വീട്ടിലുള്ള ആരെയോ പോലെ തോന്നുവാണ്. കണ്ടില്ലേ മാമച്ചായ, എന്ത് ഭംഗിയെ കാണാനായിട്ട്. ഇവളുടെ നെറ്റിയും കണ്ടോ കണ്ണു കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നമുക്കറിയാവുന്ന ആരുടെ ഒരു രൂപഛായ തോന്നില്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയണ. എന്ത് നല്ല ഓമനത്തുള്ള കുട്ടിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാമച്ചൻ ചോദിച്ചു, നിനക്കവളെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. ഇഷ്ടപ്പെട്ടെന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവളെ അങ്ങോട്ട് ദത്തെടുത്താലോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗ്രേസം പറഞ്ഞു, സത്യമാണോ മാമച്ചായ പറയണെന്ന് ചോദിക്കും. അതേന്ന് പറയണ. അല്ല, പക്ഷെ ആ ഓർഫനേജുകാർ നമുക്ക് തരുവോന്ന് ചോദിക്കാം. ചിലപ്പോ അവർക്ക് അങ്ങനെ ചോയ്സ് ഉണ്ടായിരിക്കുമല്ലോ, ഏത് കുട്ടിയെ കൊടുക്കണമെന്ന്. അങ്ങനെ എന്തേലും ഉണ്ടോ? അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗ്രേസമ്മയ്ക്ക് ആ പാടെ വിഷമമായിപ്പോയി. ഗ്രേസമ്മ പറഞ്ഞു, അല്ല എനിക്ക് ചിന്നുമോളെ തന്നെ വേണമെന്ന് ആഗ്രഹം എന്ന് പറയാണ്. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അലീനയല്ലേ അവളെ അവിടെ കൊണ്ടേ ആക്കിയത്. ശരിക്കും പറഞ്ഞാല് ഈ പറയുന്ന ത്യാഗഭവൻകാരുടെ അല്ലോ ചിന്നുമോള്. ചിന്നുമോളെ അവിടെ കൊണ്ടേ ആക്കിയത് സ്നേഹ നികേതത്തിൽ നിന്നല്ലേ. പിന്നെ അലീനയ്ക്ക് ഉത്തരവാദിത്വം ഇല്ലേന്ന് ചോദിക്കുക. അപ്പൊ അലീനെ പറഞ്ഞ അവര് കേൾക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെ കേൾക്കുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വഴിക്കും നോക്കാം, നീ സമാധാനപ്പെടുന്നു പറയണം. ഗ്രേസമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ചിന്നുമോളെ കണ്ടപ്പോ മുതൽ ഗ്രേസമ്മയുടെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവളെ വേണം കാണണം എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആ സമയത്ത് അലീനയും രേവതിക്കുട്ടിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൽബമൊക്കെ കാണിച്ചു രേവതിക്കുട്ടി അലീനെ എടുത്ത്. പിന്നീട് പറഞ്ഞു, ഇങ്ങ് നോക്ക്, ഷെറിൻ ചേച്ചി ജിയോ ചേട്ടനും നല്ല ഭംഗിയില്ലേ രണ്ടുപേരും കൂടെ നിൽക്കുന്ന കാണാനെന്ന് ചോദിക്കാം. അതെ നല്ല ഭംഗിയുണ്ടെന്ന് പറയാം. അല്ല ഈ ചേട്ടന് ജോലിയില്ലേന്ന് ചോദിക്കുകയാണ്. ആർക്കിടെക്റ്റ് ആയിരുന്നു. ഞാനോർത്ത് വല്ല ഫോട്ടോഗ്രാഫറും ആയിരിക്കുന്നു, ഇത്രയും കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അതെ അവരോരോ പിക്നിക്കിന് പോകുമ്പോൾ എടുക്കുന്നതാന്ന് പറയണം. ഷെറിൻ ചേച്ചി LLBക്ക് പഠിക്കുമായിരുന്നു. എവിടെ? എറണാകുളത്ത്. അതേന്ന് പറയണ. ലീവ് കിട്ടുമ്പോഴേക്ക് ഇങ്ങോട്ടേക്ക് ഓടി വരും. അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചായിരുന്നു പറയണ. അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു പറയണ. പക്ഷെ അങ്ങനെ ഇരിക്കണ സമയത്താണ് ആക്സിഡന്റ് ഉണ്ടായത്. അല്ല ആ ചേച്ചിനെ കുറിച്ച് പിന്നെ ഒരു അറിവില്ലേന്ന് ചോദിക്കാം. ഇല്ല, ഒന്നും അറിയത്തില്ല. അപകടം സംഭവിച്ചതിന് ശേഷം എന്ത് പറ്റിയെന്നൊന്നും അറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോ എനിക്ക് പാവല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ഗ്രേസമ്മയും മാമച്ചനും കൂടി ഇങ്ങനെ ആലോചിക്കുക, ഈ കുട്ടികളിത് എവിടെ പോയി, മുറിക്കകത്ത് തന്നെ ഇരിക്കുകയാണോ, ഇതുവരെയായിട്ടും എഴുന്നേറ്റ് വന്നില്ലല്ലോ. പിന്നീട് അവരെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടി അലീനയും കൂടെ ഇറങ്ങിച്ചെന്നു. ആഹാ, രണ്ടുപേരും കൂടെ കഥ അടച്ച് അതിനകത്ത് കയറി ഇരിക്കുമായിരുന്നു എന്ന് ചോദിക്കുക. ഏയ് ഞങ്ങൾ ചുമ്മാ ഓരോ വർത്താനമൊക്കെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു ആന്റി എന്ന് അലീന പറയാണ്. മാമച്ചൻ തന്റെ കയ്യിൽ നിന്ന് 2-3 കവറ് അലീനയുടെ നേർക്ക് നീട്ടുവാണ്. ഇതാ മോളേന്നും പറഞ്ഞോണ്ട് അലീന പറഞ്ഞു, ഇതേ രേവതിക്കുട്ടി വാങ്ങിക്കോ, നിനക്കൊള്ളാന്ന് പറയണ. എനിക്കോ? അതെ അവൾക്കൊള്ളാല്ല, അവൾക്കൊള്ളാല്ല, ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഗ്രേസമ്മ പറഞ്ഞു. അവൾക്ക് വേണം ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തോളാം ഇനി, പക്ഷെ ഇത് നിനക്കൊള്ളാന്ന് പറയണ. എനിക്കെന്താ, അത് പിന്നെ ഇവിടെ വന്നിട്ട് പോകുമ്പോ എന്തേലും വേണ്ടേന്ന് ചോദിക്കും. ഇതൊന്നും വേണ്ട ആന്റി, നിങ്ങളുടെ സ്നേഹം മാത്രം മതിയെന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ സന്തോഷമാ, ഇതേ വാങ്ങിക്ക്, എന്റെ കൈ മടുത്തെന്ന് പറയണം. അങ്ങനെ മാമച്ചൻ അലീനയെ കയ്യിലേക്ക് കൊടുത്തു. അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി, കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അലീന പറഞ്ഞു, എനിക്ക് ഇന്ന് വരെ ആരും ഇങ്ങനെയൊന്നും വാങ്ങിച്ച് തന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു സമ്മാനം കിട്ടുന്നതെന്ന് പറയാണ്.
അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ഗ്രേസം പറഞ്ഞു, സാരമില്ല, ഇനിയിപ്പം ഇങ്ങനെയൊക്കെയുള്ള കിട്ടിക്കോളും, ഞങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ സന്തോഷത്തോടിട്ട് അലീനയും രേവതിക്കുട്ടി അങ്ങോട്ട് കയറി പോവാണ്. ചെന്ന് കഴിഞ്ഞപ്പം അലീനയെ കെട്ടിപ്പിടിച്ച് രേവതിക്കുട്ടി പറഞ്ഞു, മനസ്സിലായി മനസ്സിലായി, ഇതേ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയണം. അത് പിന്നെ എനിക്കറിയാം അലീന ചേച്ചിയുടെ സന്തോഷം എന്താന്ന് എന്നൊക്കെ രേവതിക്കുട്ടി പറയണം. ആ സമയത്ത് സൗദാമിനി മുത്തശ്ശി ഉറങ്ങാൻ കിടന്നു. പക്ഷെ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല, അലീനയെക്കുറിച്ച് ചിന്തകളായിരുന്നു. അപ്പോഴേക്കാണ് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. കൃഷ്ണമോള് നല്ലൊരു കുട്ടിയാണ്, ബാലേന്ദ്രന്റെ സ്വഭാവമാണ് കൃഷ്ണമോൾക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ് താനും. വൈജയന്തിക്ക് കിട്ടിയേക്കുന്ന ഭവിതയുടെ സ്വഭാവം. പിന്നീട് അലീന അല്ല കേട്ടോ, പിന്നീട് മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നിട്ട് കൃഷ്ണമോള് പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശി എന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല എന്ന് പറയാം. എനിക്കറിയാം അലീന ചേച്ചി ഓർത്തിട്ട് കിടക്കുമായിരുന്നോന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നും ഇല്ല. അല്ല മോളെന്താ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. പിന്നെ മുത്തശ്ശി ഇന്നലെ ഒരു രാത്രി തനിച്ചല്ലായിരുന്നോ? അപ്പൊ പിന്നെ ഇന്ന് ഇതങ്ങൂടെ തനിച്ച് മുത്തശ്ശിയെ കിടത്താൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സൗദാമിനി മുത്തശ്ശിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മുത്തശ്ശി എന്ത് ചെയ്യണം, ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്, കാരണം നീ എങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ എന്ന് പറയണം. പിന്നീട് കൃഷ്ണമോള് പറഞ്ഞു, അമ്മയാകെപ്പട കട്ടക്കലിപ്പിലാന്ന് പറയണം. അതെന്ത് പറ്റി? അല്ല അലീന ചേച്ചി വരാത്തോണ്ട്. അല്ല അലീന ഇന്ന് വരത്തില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ചിലപ്പോ വരത്തില്ലായിരിക്കും, ആ അതുകൊണ്ടായിരിക്കും അമ്മയ്ക്ക് ദേഷ്യം എന്ന് പറയണം. അല്ലെങ്കിൽ അമ്മയ്ക്ക് അവിടെ നിന്ന് ഓർഡർ ഇട്ടാൽ മതിയല്ലോ, എടി അതിങ്ങെടുത്തോണ്ട് വാ ഇതിങ്ങെടുത്തോണ്ട് വാ എന്നൊക്കെ പറഞ്ഞോണ്ട്. ഇത് കേട്ട് ഞാൻ സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ശരിയാ അലീന ഉണ്ടെ നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാം അവള് കൊണ്ടുത്തരുമെന്ന് പറയണം. അത് കേട്ടപ്പം കൃഷ്ണമോള് പറഞ്ഞു, അത് ശരിയാ, എൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ശരി, എല്ലാ കാര്യങ്ങളും അലീന ചേച്ചി നോക്കിക്കോളൂ. ഇപ്പൊ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ, അമ്മയ്ക്ക് ശരിക്കും ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറയണം. അത് കേട്ടപ്പം സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, അല്ല അവൾക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിലും പിന്നെ വേറൊരു കാര്യമുണ്ട്, ബാലേന്ദ്രൻ ഉണ്ടാക്കറിയാം, അവൻ നന്നായിട്ട് കുക്ക് ചെയ്യുമെന്ന് പറയണം, ആഹാരമൊക്കെ ഉണ്ടാക്കി എന്ത് രുചിയാന്നറിയാമെന്ന് പറയണം. അത് കേട്ടപ്പം കൃഷ്ണമോള് പറഞ്ഞു, ആഹാ അങ്ങനെയാണ് പിന്നെ അച്ഛനെ കൊണ്ട് ഉണ്ടാക്കിച്ചാൽ മതിയല്ലോ എന്ന് പറയണം. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അതങ്ങനെ കയറി ചെയ്യുമോ അവന്, കാരണം വൈജയന്തി ഉള്ളതുകൊണ്ട് അവനങ്ങനെ കയറി ചെയ്യത്തില്ലോ എന്ന് പറയണം. ഈ സമയത്തും ആ കൃഷ്ണമോള് പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അമ്മയുടെ സ്വഭാവം ഇങ്ങനെയായി പോയി, എന്ത് ചെയ്യാൻ എൻ്റെ മുത്തശ്ശി എന്നൊക്കെ പറയണം. പിന്നീട് കൃഷ്ണമോള് വിളിച്ചു, അല്ല മോളെ നീ ഇത് എവിടെ കിടക്കാനാന്ന് ചോദിക്കും. ദേ ഞാൻ അലീന ചേച്ചി കിടക്കുന്നിടത്ത്. അലീന ചേച്ചി എങ്ങനെയാ കിടക്കണമെന്ന് ഞാനും കൂടെ ഒന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന കിടക്കുന്ന പായങ്ങ് നിവർത്തിയിട്ടു. അലീനയുടെ പുതപ്പ് എടുത്തു. എന്നിട്ട് അത് ദേഹത്തേക്ക് ഇട്ടു പറഞ്ഞു, ആ അലീന ചേച്ചിയുടെ മണം ഉണ്ടെന്ന് പറയണം. ഈ സമയത്ത് മുത്തശ്ശി ചോദിച്ചു, നിനക്ക് അലീനയുടെ ഇഷ്ടമാണോന്ന് ചോദിക്കണം. പിന്നല്ലാതെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാവോ, എനിക്ക് ശരിക്കും അലീന ചേച്ചിനെ പോലെ ഒരു ചേച്ചിനെ ഇഷ്ടം. ബാബുദേശിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയണ്ട, എനിക്കിഷ്ടമില്ലെന്ന് പറയണം, ഒരു വല്ലാത്തൊരു സ്വഭാവമാന്ന് പറയണം. അലീന ചേച്ചി എന്ത് പാവാ, ശരിക്കും ഞാൻ വന്നു കഴിയുമ്പത്തിന് മോളെ എന്നൊക്കെ വിളിച്ചിട്ട് എനിക്കൊരു ചൂടുവെള്ളം വേണമെന്ന് തോന്നിയാൽ അപ്പൊ തന്നെ മനസ്സിൽ ഓർത്താൽ മതി, അലീന ചേച്ചി അത് എടുത്തോണ്ട് വരും. അതാണ് അലീന ചേച്ചിയുടെ മനസ്സെന്ന് പറയണം. സൗദാമിനി മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അലീന ആ കടപ്പാട്ട് വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി വരുവാണ്. രേവതിക്കുട്ടിയുണ്ട്. അപ്പോഴേക്കും മാമച്ചനും ഗ്രേസമ്മയും താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവളുടെ അടുത്ത് വന്നിട്ട് അലീന യാത്ര ചോദിക്കുകയാണ്. ഗ്രേസമ്മയോട് യാത്ര ചോദിച്ചപ്പോൾ ഗ്രേസമ്മ പറഞ്ഞു, ദേ മാമച്ചൻ ബസ് സ്റ്റോപ്പിൽ വരെ കൊണ്ടുപോയി വിടൂന്ന് പറയണം. ഈ സമയത്ത് അലീന പോയിട്ട് ഗ്രേസമ്മയുടെ കൈ എടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഒത്തിരി സന്തോഷമുണ്ട് ആൻറ്റി എനിക്ക്. കാരണം ഇങ്ങോട്ടേക്ക് ഞാൻ രേവതിക്കുട്ടിയെ കൊണ്ടുവരുന്ന സമയത്ത് എനിക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. അവൾക്കിവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും, അവൾക്കിവിടെ സുഖമായിരിക്കുമോ അതോ നിങ്ങളവളെ ഉപദ്രവിക്കുമോ പേടിപ്പിക്കുമോ എന്നൊക്കെ. പക്ഷെ എനിക്കിപ്പോൾ ഒരു കാര്യം ഉറപ്പായി, അങ്ങനൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല. നിങ്ങൾ ശരിക്കും സ്വന്തം അച്ഛനമ്മമാരെങ്ങനെയാണോ മകളെ നോക്കുന്നത് അതുപോലെയാണ് രേവതിക്കുട്ടിയെ നോക്കുന്നത്. എനിക്ക് സന്തോഷമുള്ളൂ. അച്ഛനമ്മമാരുടെ അടുത്ത് മക്കളെ ഏൽപ്പിച്ചിട്ട് പോകുന്ന പോലെ എനിക്കിപ്പോൾ തോന്നണേന്ന് പറയാണ്. എൻ്റെ രേവതിക്കുട്ടിക്ക് ഒന്നും സംഭവിക്കില്ല, പേടി കൂടാതെ ഇവിടെ കഴിയാന്ന് എനിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ഇവിടെ വന്നിട്ട് ഞാൻ പോകുമ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ അടുത്ത് വന്നിട്ട് പോകുന്നൊരു ഫീലിങ്സ് എനിക്കുണ്ടാകുന്നേ, വല്ലാത്തൊരു സങ്കടവും വിഷമമൊക്കെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ അലീനയെ ചേർത്ത് പിടിച്ചിട്ട് ഗ്രേസം പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഞങ്ങളിടയ്ക്ക് വരാം, സങ്കടപ്പെടുകയൊന്നും വേണ്ടെന്ന് പറയണം. ഒരു ദിവസം ഞാനും മാമച്ചനും ഗ്രേസമ്മയും രേവതിക്കുട്ടിയും കുട്ടിക്കും അങ്ങോട്ടേക്ക് വരാന്നൊക്കെ പറയണം. അങ്ങനെ അലീനയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് രേവതിക്കുട്ടിയോട് ചോദിച്ചു, നീ യാത്ര പറയുന്നില്ലേ എന്ന് മാമച്ചൻ ചോദിക്കുകയാണ്. പിന്നെ ഞാനിപ്പോൾ യാത്രയൊന്നും പറയുന്നില്ല, ഞാൻ ബസ് സ്റ്റോപ്പിൽ വരെ വരുന്നുണ്ട്, ഞാൻ അലീന ചേച്ചിയെ കൊണ്ടുവിടാൻ വരുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ അലീനയുടെ കവറൊക്കെ മേടിച്ച് പിടിച്ച രേവതിക്കുട്ടിയും എല്ലാവരും കൂടെ പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേസമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം 2 ദിവസം നല്ലതായിരുന്നു എല്ലാവരും കൂടെ കൂടിയിട്ട്, വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. തൻ്റെ ആരോ വന്നിട്ട് പോകുന്നവരൊരു ബുദ്ധിമുട്ടാണ് അവർക്കും തോന്നിയത്. പിന്നീട് അലീന എന്ത് ചെയ്യാണ്, വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും കഥകളെല്ലാം അടച്ചു കിടക്കുന്നു. കടപ്പാട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം തുറക്കാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല. അകത്തുനിന്നാണോ പുറത്തുനിന്ന് ലോക്ക് ചെയ്തേക്കുമെന്ന് തോന്നിയെന്ന് മനസ്സിൽ കരുതുകയാണ്. പിന്നീട് അടുക്കള കഥയൊക്കെ നോക്കി, അവിടെ എല്ലാം അടച്ച് ലോക്ക് ചെയ്തേക്കുക. കോളിംഗ് ബെൽ അടിച്ചിട്ട് ആരും വന്ന് തുറക്കുന്നുമില്ല. എന്താ സംഭവിച്ചതെന്നും മനസ്സിലാവുന്നുമില്ല. അലീന വീടിന് ചുറ്റും നടക്കുവാണ്. ഈ സമയത്ത് സൗദാമിനി മുത്തശ്ശിയും കൂട്ടിക്കൊണ്ട് കൊല്ലപ്പള്ളി വീട്ടിലേക്ക് വന്നിരിക്കുമായിരുന്നു വൈജയന്തി. കാരണം അലീനയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ തന്നെ വന്നതാണ്. ഈ സമയം മുത്തശ്ശി ചോദിച്ചു, നീ എന്തിനാടി ഹോസ്പിറ്റലിൽ പോയിട്ട് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ, നമുക്ക് വീട്ടിലേക്ക് പോയാൽ പോരായിരുന്നു എന്ന് ചോദിക്കുകയാണ്. വീട്ടിലേക്ക് ഇപ്പൊ പോണ്ട, ഇത് അമ്മയുടെ വീടല്ലേ, അമ്മയുടെ മകന്റെ വീടല്ലേ, ഒന്നുമല്ലേലും അമ്മയെ കല്യാണം കഴിപ്പിച്ചോണ്ടൊന്ന് ഇങ്ങോട്ടല്ലേ, അമ്മ 3-4 മക്കൾക്ക് ജന്മം കൊടുത്ത് ഇവിടെ വെച്ചല്ലേ, പിന്നെ എന്തിനാ അമ്മയ്ക്ക് ഇത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി പറഞ്ഞു, എടി നമുക്ക് അങ്ങോട്ടേക്ക് പോയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇന്നല്ലായിരുന്നല്ലോ എൻ്റെ കാലിന്റെ പ്ലാസ്റ്റർ വെട്ടണ്ടേ, ദിവസങ്ങളുണ്ടായിരുന്നല്ലോ, പിന്നെ ഇത്ര നേരത്തെ എന്തിനാ ചെയ്തേന്ന് ചോദിക്കുക. അതെ, എനിക്ക് ഒഴിവ് ദിവസമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അത് നീ എന്തെങ്കിലും ലീവ് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ലീവ് എടുക്കണമെന്ന് തോന്നി ഞാൻ ലീവ് എടുത്തു, അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ഇവിടം വരെ വന്നിട്ട് പോകാന്ന് കരുതി. എടി ഇപ്പൊ അലീന വന്ന് കാണത്തില്ലേ അവിടെ? അലീന വരുവാണെ വരട്ടെ, അവള് കുറച്ചേരം പുറത്തിരുന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കും. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കമല വന്നു. കമല വന്നു ജ്യൂസ് കൊടുക്കുവാണ്. ഈ സമയത്ത് സൗദാമിനി മുത്തശ്ശി വെച്ച് തണുപ്പല്ലേ നിൽക്കും. അതേന്ന് പറയാം, എനിക്ക് വേണ്ടാന്ന് പറയണം. ഓ വേണ്ട കുടിക്കണ്ടെന്ന് കമല പറയുകയും ചെയ്തു. പിന്നീട് കമല ചോദിച്ചു, അല്ല നിങ്ങൾ ഉച്ചയൂണ് കഴിച്ചിട്ടല്ലേ ഇറങ്ങുന്നുള്ളെന്ന് ചോദിക്കാം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു അതേന്ന് പറയാണ്. എന്നാ ശരി ഞാൻ എന്തേലും കാലമാക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, നീ എന്ത് വർത്താനടി പറഞ്ഞേ, നമ്മൾ ഉച്ചയൂണ് കഴിച്ചിട്ട് ഇവിടുന്ന് പോകുന്നുള്ളോ? എടി അവിടെ അലീന വന്ന് പുറത്ത് നിൽക്കില്ലേന്ന് ചോദിക്കാം. ഓ പിന്നെ അവളവിടെ ഇരിക്കട്ടെ, ഇത്ര ഇരുന്നോർത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് നേരെ കമലയുടെ അടുത്തേക്ക് അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് കമല മുട്ടയൊക്കെ പൊരിക്കാനും തോരനൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. ഈ സമയം വൈജയന്തി ഇതെന്തിനു വേണ്ടിയിട്ടാ? അല്ല നിങ്ങൾ വന്നതല്ലേ, അപ്പൊ കുറച്ച് കറികളും കൂടെ. അല്ല ഇവിടെ ഒന്നും കറികളൊന്നും ഇരിപ്പില്ലേ? മോരുകറി മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ വരെ ഒന്നും ഉണ്ടാക്കിയില്ലെന്ന് പറയണം. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഒരു തോരനും ഉണ്ടാക്കി ഒരു മുട്ട പൊരിച്ചതും കൂടെ വെക്കാം. അത് കേട്ട് ഇപ്പൊ വൈജയന്തി പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ ഉള്ളതൊക്കെ ഞങ്ങൾക്ക് മതിയെന്ന് പറയണം, അതൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കാന്ന് പറയണം. അപ്പോഴേക്കും കമല പറഞ്ഞു, അന്ന് ഒരു മുട്ടയെങ്കിലും പൊരിക്കാന്ന് പറയണം. അങ്ങനെ മുട്ട പൊരിക്കാൻ തുടങ്ങുന്ന സമയത്ത് വൈജയന്തി പറഞ്ഞു, ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നു, ഞാനൊരു പണി കൊടുക്കാൻ വന്ന അലീനയ്ക്കെന്ന് പറയണം. അലീനയ്ക്ക് പണി കൊടുക്കാനാ? അതെ, അവളവിടെ ഇല്ല, അവള് വന്ന് കഴിയുമ്പോൾ അവളെക്കുട്ടി എട്ടിന്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്, അതിനു വേണ്ടിയാ ഞാനിങ്ങോട്ട് അമ്മയും കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നേ. പക്ഷേങ്കില് വൈജയന്തി അങ്ങനെ പറഞ്ഞാല് വൈജയന്തിക്കിടെ എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നേന്ന് വൈജയന്തി അറിയുന്നില്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരം വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.